നമസ്കാരം. കൂലി കണ്ടിട്ട് വന്നിരിക്കുകയാണ്. കൂലി കണ്ടിട്ട് രാവിലെ വന്ന് വീഡിയോ ചെയ്യണോ ചെയ്യണ്ടോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ചെയ്ത് കളയാം എന്ന് വിചാരിച്ച്. RAJANIKANTH സിനിമയാണ്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത് കൊണ്ട് ചെയ്യാം തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇതെന്താണ് ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ള സംശയം എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. എനിക്കൊരു സിനിമ അങ്ങ് നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് പറയാനുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ സിനിമ കണ്ടാൽ ഒരു വീഡിയോ ചെയ്യാറുള്ളത്. അപൂർവമായിട്ട് അല്ലാതെയും ചെയ്തിട്ടുണ്ട്, ചെയ്തേ പറ്റുമെന്ന് ഉള്ളതുകൊണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥ കൂലിക്കില്ല. കൂലി നമ്മൾ ഒരു തരത്തിലും തൃപ്തിപ്പെടുത്തുന്ന സിനിമയല്ല. അതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ പല രീതിയിൽ ഒരു സിനിമ തൃപ്തിപ്പെടാതിരിക്കാം. ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ ജീവിക്കുമ്പം, കേരളത്തിൽ ജീവിക്കുമ്പം കൾച്ചറലി കണക്റ്റ് ആവാത്ത അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളുമായി ഒരു തരത്തിലും കണക്ട് ചെയ്യാത്ത സിനിമകളുണ്ടാവും. മറ്റൊരു ലോകത്തിൻ്റെ കഥ പറയുന്ന സിനിമകളുണ്ടാവും, മാനുഷികതയ്ക്കപ്പുറത്തുള്ള ലോകം. അങ്ങനെയൊക്കെ പറയുമ്പോഴും ആ ലോകത്ത് നമ്മൾ ജീവിച്ചുകൊണ്ട് അത്രയും നേരം തള്ളി നീക്കി ആസ്വദിക്കാവുന്ന എലമെൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഞാനങ്ങനെ സിനിമ ആസ്വദിക്കുന്ന ആളാണ്. അത് അടൂരിൻ്റെ സിനിമ മുതൽ ഷാജി കൈലാസിൻ്റെ സിനിമ മുതൽ ലോകേഷ് കനകരാജൻ്റെ സിനിമ വരെ അതിൻ്റേതായ സ്വഭാവത്തിൽ നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് സിനിമ നല്ല നിലയിൽ നമ്മൾ ആസ്വദിച്ചതുമാണ്. അപ്പോൾ വിജയൊക്കെ തകർത്താടിയതും അതിനകത്ത് ഉള്ള പ്രകടനങ്ങളൊക്കെ നമ്മളെ അന്തിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ലോകേഷിൻ്റെ സിനിമകളുടെ ഒരു ധാരയിൽ വരാത്തൊരു സിനിമയാണ് കൂലി. ഒരുപക്ഷെ RAJANIKANTH വരുമ്പോൾ ഉണ്ടായ ഒരു വിഭ്രമം കൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ അതിനകത്ത് ചേർത്ത് വെച്ച് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി നമ്മളെ മുമ്പിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതാണ് പൊതുവായൊരു സ്ഥിതി സിനിമയ്ക്ക്. വേണമെങ്കിൽ ഒരു തവണ പോയി കാണാം എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും ആ സിനിമയിൽ എനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു കാര്യമാണ്. പിന്നെ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ 2-3 കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തേത് ആ സിനിമയുടെ കഥയാണ്. സിനിമ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. ഒരു ദേവദാസ് മാൻഷൻ എന്ന് പറയുന്നൊരു ലോഡ്ജ് നടത്തുന്ന ദേവ എന്ന കഥാപാത്രം, ദളപതിയിൽ നമ്മൾ ആ കഥാപാത്രത്തെ കണ്ടിട്ടുണ്ട്, ആ പേര് കേട്ടിട്ടുണ്ട്. ഇതിൽ അങ്ങനെ ഇന്നലെ മമ്മൂട്ടിയുടെ ദേവയ്ക്കുള്ള അല്ലെ ഈ സിനിമയ്ക്കുള്ള കൂലിക്കുള്ള ആശംസ സന്ദേശം കണ്ടപ്പം ഇങ്ങനൊരു പേര് യാദൃശികമായിട്ട് ദേവ എന്നുള്ള പേര് നായകന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഒരു ലോഡ്ജ് നടത്തുന്ന ഒരാൾ, അയാളുടെ സുഹൃത്ത് 30 വർഷം മുന്നേ ഉള്ള ഒരു ഭൂതകാലത്തിൽ അയാളോട് ചേർന്ന് നിന്നൊരു സുഹൃത്ത് സത്യരാജ് അവതരിപ്പിച്ച രാജശേഖരൻ വിശാഖപട്ടണത്ത് കൊല്ലപ്പെടുകയാണ്. അയാളുടെ കൊലപാതകിയെ തേടിപ്പോകുന്നൊരു യാത്രയാണ്. ഇതാണ് അതിൻ്റെ കഥ. എന്നിട്ട് കണ്ടുപിടിക്കുകയും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള അനുബന്ധ സംഭവങ്ങളൊക്കെ 3 മണിക്കൂറോളം നമ്മളവിടെ ഇരുത്തി വലിച്ചു നീട്ടി കൊണ്ടുപോവുകയാണ് ഈ സിനിമ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം, ഒരു കഥാ സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ആകാംക്ഷയില്ലാതെ പോയതെന്ന് നിങ്ങൾ കാണാത്ത ആളാണെങ്കിൽ അതിശയിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് സ്പോയിലറൊന്നുമല്ല കേട്ടോ, ഈ കഥ ബീജം, ബാക്കിയുള്ളതാണ് സിനിമ. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് വയലൻസാണ്. വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ വയലൻസ് ഒന്നുമല്ല. വയലൻസ് ഇങ്ങനെ കൊലപാതകം എന്ന് പറഞ്ഞാൽ ഒരു കൊലപാതകം അത്ര വലിയ പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കും. നമ്മളെ ഒരു ഭാവന മുന്നോട്ട് കൊണ്ടുപോകുമ്പം നമ്മുടെ മനസ്സിൽ വൈകാരികതകളൊക്കെ ആസ്വദിക്കണമെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ അതിനനുസരിച്ചൊരു ഡെവലപ്മെൻറ്റ് വേണം. ഇത് ദോശ ചുടുന്നത് പോലെ ആളുകളിങ്ങനെ കൊന്നു കൊന്നു വിടുകയാണ്. അതൊരു ആക്ഷൻ സീനിൽ വെടിവെച്ച് കൊല്ലുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കൊലപാതക അന്തരീക്ഷമല്ല ഈ സിനിമയിൽ. വളരെ ബ്രൂട്ടലായിട്ട് ഓരോരുത്തരെയും കൊല്ലുന്നത് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, എന്നിട്ട് നമ്മൾ ഇപ്പുറത്തിരുന്ന് വലിയ കാര്യങ്ങൾ സംസാരിക്കുക, വലിയ മറ്റെന്തോ കാര്യത്തിന് വേണ്ടി നമ്മൾ പോവുക, ഇതൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ അച്ഛൻ മകൾ സെൻറ്റിമെൻറ്റ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൗഹൃദത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സൊക്കെ വരുമ്പോൾ നമുക്കത് ആസ്വദിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് കൊണ്ടുവരുന്നില്ല. എൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനൊരു പ്രശ്നം അതിനകത്തുണ്ട്. പിന്നെ നമ്മൾ മുമ്പ് പല സിനിമകളും, ഇപ്പോൾ ജയിലറാണ് ലാസ്റ്റ് രജനിയുടേതായി വന്നൊരു നല്ല ആസ്വദിച്ചൊരു പടം. ജയിലറിലുള്ളതിൽ നിന്നും കുറച്ചും ജയിലറിൽ മറ്റൊരു വയലൻസിൻ്റെ ഒരു മേഖലയൊക്കെ ഉണ്ട്, എങ്കിൽ പോലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനുള്ളത് ഈ ഒരു പ്രശ്നമാണ്. നമ്മളെ റിലേറ്റ് ചെയ്ത് നമുക്ക് ആസ്വദിക്കാവുന്ന രീതിയിലുള്ളൊരു സാമൂഹ്യ സാഹചര്യമോ കുടുംബ സാഹചര്യമോ വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെ അന്തരീക്ഷം ഒന്നും കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സിനിമ മുന്നോട്ട് പോവുകയാണ്. ആ സിനിമയുടെ ചില സമയത്തൊക്കെ കൂലി എന്നൊരു കൺസെപ്റ്റ് ഒരുപക്ഷെ മലയാളികൾക്ക് കൂടുതലായിട്ട് വരും. ഈ തൊഴിലാളി സംഘടന അല്ലെങ്കിൽ തൊഴിലാളികളുടെ സംഘം, അതിനെ നയിക്കുന്നൊരു നേതാവ്, യൂണിയൻ ഫൈറ്റ്, ഇതൊക്കെ നമ്മുടെ അഭിമാനകരമായ ഭൂതകാലത്തെ പോരാട്ടങ്ങളിലൊക്കെ പ്രധാന എലമെൻ്റായിട്ട് നിൽക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം വലിയൊരു കഥാസാഹചര്യം, ഹീറോയിസ്റ്റിക്കായ വലിയൊരു സാഹചര്യത്തിൻ്റെ സാധ്യതയൊക്കെ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. രജനി തന്നെ പഴയ രീതിയിൽ പല സിനിമകളിലും അത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. എങ്കിലും കൂലി എന്ന് പറയുന്നൊരു സാധ്യത വലിയതായിരുന്നു. പക്ഷേ അതിനെ ആ നിലയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ സിനിമയിൽ പറയാനുള്ളത്. ഏറ്റവും അവസാനം ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ അത് പറയുന്നുണ്ടെങ്കിലും എഫക്റ്റീവായിട്ടൊരു സ്ഥലത്തും അവതരിപ്പിച്ചിട്ടില്ല. ഏറ്റവും അവസാനം ഒരു ബീഡി, ഒരു അണ്ടർവേൾഡ് ഡോൺ വന്നിട്ടൊരു ബീഡി കത്തിക്കുന്ന സീനുണ്ട് AMIRKHAN. അതിൽ ഒക്കെ അതിൻ്റെ ഒരു വലിയൊരു സ്പാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ ആ നിലയിൽ ഡെവലപ്പ് ചെയ്തില്ല. അതൊരു ആ നിലയിൽ കൂലി എന്ന പേര് തന്നെ പരാജയപ്പെടുകയാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. കഷ്ടമാണ് ഇത്തരത്തിലുള്ള വയലൻസിലേക്കൊക്കെ കൊണ്ടുപോയി ആ കഥയുടെ ഒരു വലിയൊരു സാധ്യതയെ ലോകേഷ് കനകരാജും രജനീകാന്തും തമ്മിൽ ചേരുമ്പോഴുള്ള വലിയൊരു സാധ്യത നശിപ്പിച്ചു എന്നുള്ളത്. അതിൻ്റെ ഒരു കാര്യം നേരത്തെ പറഞ്ഞതുപോലെ രജനിയോട് ഒത്തുചേരുമ്പം ലോകേഷിന് തന്നെ സംശയമായി തോന്നും. ഇങ്ങനെ ഞാൻ നൽകേണ്ടത് എന്താണ് എന്നതിനെ പറ്റിയുള്ള സംശയം, ആകുലതയൊക്കെ വന്നപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പല രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമാ സാഹചര്യമൊക്കെ മിക്സ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി ആ സിനിമ പോവുകയാണ്. തമിഴിൽ തന്നെ മറ്റു പലരുടെയും സ്വാധീനം, സമകാലികമായി പ്രവർത്തിക്കുന്ന തൻ്റെ സഹപ്രവർത്തക സംവിധായകരുടെയൊക്കെ സ്വാധീനം ആ സിനിമയിൽ കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഇതാണ് ഒരു കാര്യം. അപ്പോൾ രജനീകാന്ത് എന്നുള്ള ആൾക്ക് പുതിയതായിട്ട് ഒന്നും ആ സിനിമയിൽ നമുക്ക് കിട്ടുന്നില്ല. രണ്ടാമത്തൊരു കാര്യം, ആ സിനിമയിൽ ആകപ്പാടെ നമുക്ക് ആശ്വാസം തരുന്നൊരു കാര്യം എന്ന് പറയുന്നത് അതിലെ ഒരു താരനിര എന്ന് പറയാൻ കഴിയില്ല, അഭിനേതാക്കളുടെ ഒരു നിരയാണ്, അവരുടെ പ്രകടനങ്ങളാണ്. ആ പ്രകടനങ്ങളുടെ ഒരു പൂർണ്ണത നമുക്ക് ആസ്വദിക്കാൻ കഴിയാത്തത് ഈ കഥാസാഹചര്യങ്ങളുടെ ഒരു കുഴപ്പം കൊണ്ടാണ്. എങ്കിൽ പോലും അതിനൊക്കെ കവച്ചു വെച്ചുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കാവുന്ന നിലയിൽ ഇപ്പോൾ നാഗാർജുനയുടെയൊക്കെ ക്യാരക്ടർ, നാഗാർജുനയുടെ പഴയ സിനിമകളൊക്കെ തട്ടുപൊളിപ്പൻ സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയശേഷിയെ വേണ്ട രീതിയിൽ ഒന്നും ഉപയോഗിച്ചതായി നമുക്കറിയില്ല. എങ്കിൽ പോലും അദ്ദേഹം സ്വീകാര്യനായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമ അദ്ദേഹത്തിലെ നടനെ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഉപേന്ദ്ര മുതൽ AMIRKHAN അവസാനം ഈ സിനിമയിൽ വരുന്നുണ്ട്. AMIRKHAN എ കൊണ്ടുവന്നതിൻ്റെ സാഹചര്യമൊക്കെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇനി വിമർശനമായി വരാൻ ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും AMIRKHAN വരുന്നൊരു രംഗം, അതിൻ്റെ അവസാന ക്ലൈമാക്സ് നമ്മളെ ആ ഒരു ഇതുവരെ ഇല്ലാത്തൊരു തൃപ്തി, അതുവരെ ആ സിനിമ തരാത്തൊരു തൃപ്തി തരാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. AMIRKHAN ന്റെ സാന്നിധ്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഥാപാത്രങ്ങളെ എത്രയോ മേലെ ഉയർത്തിവിടാൻ കഴിയുന്ന ഇത്രയും നല്ല നടന്മാരുണ്ടായിട്ടും പക്ഷേ സിനിമ ഇമാതിരി ചെയ്ത്തായി പോയി എന്നുള്ളതാണ് ഒരു ദുരന്താവസ്ഥ. ഇതിനൊക്കെ അപ്പുറത്ത് പറയാനുള്ളത് നമ്മുടെ സൗബീൻ്റെ പ്രകടനമാണ്. സൗബിൻ ഷാഹിറാണ് ഈ സിനിമയിലെ യഥാർത്ഥത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമായ തൃപ്തി തരുന്നുണ്ടെങ്കിൽ അതിന് ഒപ്പം ചേർത്ത് വെക്കാവുന്ന ഒരു തൃപ്തി. സൗബീൻ്റെ പ്രകടനം ഒരുപക്ഷെ അദ്ദേഹത്തിനെ അവതരിപ്പിക്കാനുള്ള ലോകേഷ് കനകരാജിൻ്റെ ആത്മവിശ്വാസത്തെ പൂർണ്ണ തോതിൽ ശരിവെക്കുന്നതാണ് പ്രകടനം. നമുക്ക് ശീലമില്ലാത്ത തരത്തിലുള്ളൊരു വില്ലൻ, പാട്ടൊക്കെ പാടി നടക്കുന്നൊരു വില്ലൻ, പക്ഷേ അങ്ങേയറ്റത്തെ ഒരു വയലൻസിലൂടെ നടന്നു പോകുമ്പോഴും ഒരു മനുഷ്യനായൊരു വില്ലൻ, മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, മനുഷ്യവിരുദ്ധനായൊരു മനുഷ്യനായ വില്ലൻ എന്ന് പറയേണ്ടി വരും. മാനുഷികത ഇല്ലാത്തൊരു വില്ലൻ, അങ്ങനെയുള്ളൊരു വില്ലൻ, അയാളുടെ പ്രകടനങ്ങൾ, അയാളുടെ ചിരി, അയാളുടെ സ്റ്റെപ്പുകൾ, അയാൾ നടക്കുമ്പോഴുണ്ടാവുന്ന അയാളുടെ ഭാവം, അയാളുടെ ചലനങ്ങളൊക്കെ ഈ സിനിമ നമുക്കൊരു വലിയൊരു നടൻ, അദ്ദേഹം ഇവിടെ ഒതുങ്ങാത്തൊരു നടനാണ് എന്ന് തെളിയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നേരത്തെ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ മറ്റ് ഭാഷകളിൽ പോയി വിജയിച്ച കുറേ പേരുണ്ട്. എങ്കിൽ പോലും എടുത്തു പറയേണ്ടത് കലാഭവൻ മണി, വിനായകൻ, ഇങ്ങനെയൊക്കെയുള്ള നടന്മാർ. ഇപ്പോൾ ലാലൊക്കെ പല സിനിമകളിൽ നമുക്ക് കാണുന്നുണ്ട്. എങ്കിൽ പോലും അതിനൊക്കെ മുകളിൽ നിൽക്കുന്ന ഇതര ഭാഷയിലെ ആസ്വാദകർക്ക് വ്യത്യസ്തമായൊരു അനുഭൂതി നൽകുന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഇതിനു മുമ്പ് വിനായകനും അതിനു മുമ്പ് കലാഭവൻ മണിക്കൊക്കെ ആണ്. എങ്കിലും വിനായകൻ ജയിലറിൽ എന്തായിരുന്നോ സമാന നിലയിൽ ഇവിടെ ഒരു സൗബിൻ സാഹിറിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്നും സൗബിൻ രക്ഷപ്പെട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് അതിൽ അർപ്പിച്ച് കൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്, അതിൽ അടയാളപ്പെടുത്തി എന്നുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അത് സെയിമായി മാറിയേനെ. ക്ലൈമാക്സിൽ പോലും ചില സമാനതകൾ ഉണ്ട്, വില്ലനെ റെഡിയാക്കുന്നതിനുള്ള സമാനതകളുണ്ട് എന്നുള്ളതാണ്. പിന്നെ കുറേ തരത്തിലുള്ള കഥാപാത്രങ്ങൾ, നമ്മൾ ബാബുരാജ് ഒന്ന് രണ്ട് സീനുകളിലൊക്കെ നിഴൽ പോലെയുണ്ട്, തുടക്കത്തിലുണ്ട് ഒടുക്കത്തിലുണ്ട്. പക്ഷേ പരാമർശിക്കാൻ മാത്രമൊന്നും അതിനകത്തില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നടന്മാരുടെ ഒക്കെ പെർഫോമൻസ് ഉണ്ട്. എങ്കിൽ പോലും കഥയോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളായിരുന്നില്ല അത്. കഥാപാത്രം വേറെ തന്നെ മുഴച്ചു നിൽക്കുന്നു, കഥ വേറൊരു വഴിക്ക് പോകുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവം പൂർണ്ണമായി അതിലേക്ക് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ തുടക്കത്തിലൊക്കെ നമ്മളെ വല്ലാതെ മടുപ്പിക്കും, അങ്ങനെ കൊണ്ടുപോയി ഇടയിൽ നമുക്ക് ചില പ്രതീക്ഷകൾ തരും, പിന്നെ അവസാനിപ്പിച്ച് അവസാനത്തെ ക്ലൈമാക്സിൽ കുറച്ച് ഒരു അവസ്ഥയിൽ നമ്മളെത്തിക്കും, കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലെത്തിക്കുമെങ്കിലും സമഗ്രതയിൽ ആ സിനിമ നമുക്ക് വലിയ നിരാശ സമ്മാനിക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവം. പിന്നെ ചേർത്ത് പറയേണ്ട ചില ഇടയിലൊക്കെ ഉണ്ടാക്കുന്ന നിമിഷങ്ങളുണ്ട്. ഇപ്പോൾ ഈ AI ഉപയോഗിച്ച് രജനീകാന്തിനെയും സത്യരാജിനെ, ഇയാളുടെ സുഹൃത്തായ സത്യരാജിനെയൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്.
രസകരമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എഫക്റ്റ് ചെയ്യില്ല. കാരണം അങ്ങനെയുള്ള സന്ദർഭങ്ങളല്ല അതൊന്നും. കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാക്കി വൃത്തിയിൽ വിഷ്വലി അതിനെയൊക്കെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതല്ലാണ്ട് അങ്ങനെയുള്ളൊരു സന്ദർഭങ്ങളല്ല അത്. നമുക്കിങ്ങനെ കണ്ട് ഇരിക്കുന്ന സമയത്ത് പോലും മടുപ്പുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. പാട്ടൊക്കെ നമ്മൾ പുറത്തുനിന്ന് തന്നെ ആസ്വദിച്ച മോണിക്ക എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ തിയേറ്ററിൽ നിന്ന് ആസ്വദിക്കാമെന്നുള്ള ഒരു അവസരമാണ് എന്നുള്ളതിനെ ഇതിനെ കാണാം. RAJANIKANTH എന്നുള്ള നിലക്ക് ഈ സിനിമ സമഗ്രതയിലൊരു രജനി പടമാണ് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ നമ്മൾ ആസ്വദിച്ച സിനിമകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിൽക്കുകയാണ്. ലോകേഷിൻ്റെ സിനിമകളിലെ ഒരു നമ്മൾ വേണമെങ്കിൽ അദ്ദേഹം ഒരു പരാജയം അറിഞ്ഞിട്ടില്ലാത്ത എല്ലാ വിധത്തിലും ആസ്വദിക്കപ്പെട്ടൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ വിരലെണ്ണാവുന്നതാണെങ്കിലും അതെല്ലാം എടുത്തു വെച്ചാൽ ഒരു താരതമ്യേന ഏറ്റവും താഴെ തട്ടിൽ മാത്രം പ്രതിഷ്ഠിക്കാൻ കഴിയുന്നൊരു സിനിമയായിട്ട് ഇത് മാറുന്നുണ്ട്. ഒരു തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സിനിമാറ്റിക്കായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവുകത്വത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നുമില്ല. കുറേ കാര്യങ്ങളങ്ങ് മിക്സ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ പ്രതീക്ഷിക്കാതെ പോയാൽ ഇന്നത് കാണാം, പ്രതീക്ഷിച്ചു പോയാൽ നിരാശ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വെറുതെ അങ്ങ് പറയാമെന്നുള്ളതല്ലാണ്ട് മൊത്തത്തിൽ അതൊരു നിരാശ തന്നെയായിരുന്നു. ഇങ്ങനെയുള്ള ശ്രമങ്ങൾക്ക് ലോകേഷ് കനകരാജിനെ പോലുള്ള ആളുകൾ മുന്നോട്ട് പോകരുതായിരുന്നു എന്നുള്ളതാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. ചിലപ്പോൾ ഇനിയുള്ള സിനിമകൾ അതിൽ വ്യത്യാസം വന്നേക്കാം. ഇപ്പോൾ LCU എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റേതായ സിനിമാറ്റിക് ലോകത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വരുന്ന സമയമാണ്. അതിലൊന്നും പെടാത്തൊരു സിനിമയാണ്, ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സിനിമാ ഭാവുകത്വത്തിൽ തന്നെ ഉൾപ്പെടാത്തൊരു സിനിമയായി ഇത് മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാറി നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കാരണം അതിൻ്റെ ആസ്വാദ്യതയും ഇതൊന്നും ചേർത്ത് വെക്കാവുന്നതേ അല്ല. മൊത്തത്തിൽ നിങ്ങൾ വേണമെങ്കിൽ ഒരു തവണ പോയി കണ്ട് ആസ്വദിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് പുതിയതായി ഒന്നും ഈ സിനിമ തരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. ഇത് എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പലർക്ക് പല അഭിപ്രായങ്ങളായിരിക്കും. എങ്കിൽ പോലും ലോകേഷ് കനകരാജിൻ്റെ ഒരു സിനിമ കണ്ടതിൻ്റെ നിരാശ നിങ്ങളോട് പങ്കുവെക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോയുമായി വന്നത്. നന്ദി, നമസ്കാരം. ഗംഭീരം. നേരത്തെ ആലോചിക്കായിരുന്നു.